നമസ്കാരം. പാലോട് ഇളവട്ടത്ത് ഭർത്തൃ വീട്ടിൽ നവവധു ഇന്ദുജയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിനെ ആത്മഹത്യയെന്ന് സമർത്ഥിക്കാൻ ഭർത്തൃ വീട്ടുകാർ ആയുധമാക്കുന്നത് മൂന്ന് തിയറികൾ, മൂന്നും അവിശ്വസനീയവുമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് 1:30 ഭർത്താവ് അഭിജിത്ത് വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോഴാണ് രണ്ടാം നിലയിലെ കിടപ്പുമുറിയുടെ ജനലിൽ തൂങ്ങിയ നിലയിൽ ഇന്ദുജയെ കണ്ടതെന്നാണ് ആദ്യവാദം. തൂങ്ങിയ നിലയിൽ കാണുമ്പോൾ ഇന്ദുജയ്ക്ക് ജീവനുണ്ടായിരുന്നെന്നും ജില്ലാ ആശുപത്രിയിലേക്കുള്ള വഴിമധ്യയാണ് മരണം സംഭവിച്ചതെന്നും പറയുന്നതാണ് രണ്ടാം വാദം. അഭിജിത്തിന്റെ മുത്തശ്ശി മാത്രം വീട്ടിലുള്ള സമയത്താണ് ഇന്ദുജ ആത്മഹത്യ ചെയ്തതെന്ന നിലപാടിന് പിന്നിലും വ്യക്തമായ ബുദ്ധിയുണ്ട്. ഇത് ഇന്ദുജയുടെ മരണത്തിലെ ദുരൂഹതയിൽ നിന്നും അഭിജിത്തിന്റെ അമ്മയെ രക്ഷിക്കാനുള്ള തന്ത്രമാണ്. അതായത് അമ്മായി അമ്മ വീട്ടിൽ ഇല്ലാത്തപ്പോഴായിരുന്നു ഇന്ദുജയുടെ ആത്മഹത്യയെന്ന് സ്ഥാപിക്കാനൊരു നീക്കം. മികച്ചൊരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ ഇതിലെ വസ്തുത വേഗത്തിൽ കണ്ടെത്താം. പക്ഷേ അഭിജിത്ത് സഖാവാണ്. അതുകൊണ്ട് പാലോട് പോലീസിൽ ഇതിൽ ദുരൂഹത കാണാതിരിക്കാനും സാധ്യതയേറെയാണ്. Nedumangad ടെ കാർ ഷോറൂമിലാണ് അഭിജിത്തിന്റെ ജോലി. അവിടെ നിന്നും 20 കിലോമീറ്റർ അകലെയാണ് പാലോട്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ 20 കിലോമീറ്റർ ദൂരത്തുള്ള വീട്ടിലെത്തിയെന്ന കഥ അവിശ്വസനീയമാണ്. പ്രദേശത്തെ CCTV പരിശോധിച്ചാൽ മാത്രം മതി ഇതിൽ വ്യക്തത വരാൻ. ഇതിനൊപ്പം ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടെയുള്ള മരണം എന്ന തിയറിയിലെ സത്യം പോസ്റ്റ്മോർട്ടത്തിലും തെളിയും. അതായത് ഇന്ദുജ മരിച്ചെന്ന് അവർ പറയുന്ന സമയവും പോസ്റ്റ്മോർട്ടത്തിലെ സമയവും ആശുപത്രിയിലേക്കുള്ള യാത്രാ സമയവും എല്ലാം പോലീസ് സത്യസന്ധമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ദുജയെ ആശുപത്രിയിലാക്കിയ ഭർത്താവും ബന്ധുക്കളും പിന്നീട് അവിടെ നിന്നില്ല. അവർ വേഗം സുരക്ഷിതത്വത്തിലേക്ക് നീങ്ങി. ഇന്ദുജയുടെ മുഖത്തും ശരീരത്തിലും മർദ്ദനമേറ്റ പാടുകളുണ്ട്. ബസ്സിൽ കയറുമ്പോൾ പറ്റിയതാണെന്ന് ഇന്ദുജ വീട്ടുകാരോട് പറഞ്ഞിരുന്നു. എന്നാൽ ആത്മഹത്യയോടെ അതിനു പിന്നിൽ മറ്റു പലതുമുണ്ടെന്ന് വ്യക്തമായി. CCTV പരിശോധനകളിലൂടെ തന്നെ അഭിജിത്തിന്റെ അമ്മയുടെ സ്ഥാനവും പോലീസിന് ഉറപ്പിക്കാം. അതായത് മാധ്യമങ്ങളിലൂടെ അവതരിപ്പിക്കുന്നത് മൂന്ന് തിയറികളുടെ വസ്തുത തെളിഞ്ഞാൽ തന്നെ ഇന്ദുജയുടെ മരണത്തിലെ ദുരൂഹത നീങ്ങും. ഇന്ദുജയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളുള്ളതായിട്ടാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. കവിളിൽ അടിയേറ്റ പാടുണ്ടായിരുന്നതായി ബന്ധുക്കൾ ആരോപിക്കുന്നു. ഇന്ദുജ ജോലിക്ക് പോകുന്നതിൽ അഭിജിത്തിന്റെ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നു. സത്യം പുറത്തു വരണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. 2 വർഷമായി പ്രണയത്തിലായിരുന്ന ഇന്ദുജയും അഭിജിത്തും 4 മാസം മുൻപാണ് വിവാഹം കഴിച്ചത്. അഭിജിത്തുമായുള്ള വിവാഹത്തിന് ഇന്ദുജയുടെ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നു. ഈ എതിർപ്പ് അവഗണിച്ചാണ് തിരുവനന്തപുരം വഞ്ചിയൂരിലെ ത്രിവേണി ആശുപത്രിയിലെ ലാബ് ജീവനക്കാരിയായ ഇന്ദുജ അഭിജിത്തിനൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചത്. 2 ദിവസമായി ഇന്ദുജ ജോലിക്ക് പോയിരുന്നില്ല. ഭർത്തൃ വീട്ടിൽ മാനസിക പീഡനങ്ങളും ഭീഷണിയും പതിവായിരുന്നതായി മകൾ തങ്ങളെ അറിയിച്ചിരുന്നതായി ഇന്ദുജയുടെ കുടുംബം വെളിപ്പെടുത്തി. എന്നാൽ തങ്ങളെ അവിടേക്ക് ചെല്ലാൻ അനുവദിച്ചിരുന്നില്ലെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞു. പാലോട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഭർത്താവ് അഭിജിത്തിന്റെ വീട്ടിലെ രണ്ടാമത്തെ നിലയിലെ കിടപ്പുമുറിയിലെ ജനലിൽ തൂങ്ങിയ നിലയിലാണ് യുവതിയെ കണ്ടത്. ജനലിലെ മരണവും ദുരൂഹത കൂട്ടുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അതുകൊണ്ട് തന്നെ ഈ കേസിൽ നിർണായകമാണ്. ഈ സാഹചര്യത്തിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഈ കോളേജിലാണ് ഇന്ദുജ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചത്. റേഡിയോളജി കോഴ്സ് മികച്ച മാർക്കോടെയാണ് ഇന്ദുജ പാസ്സായത്. സഹപാഠികൾക്കും കൂടെ ജോലി ചെയ്തിരുന്നവർക്കുമെല്ലാം പ്രിയങ്കരിയായിരുന്നു. എല്ലാവരോടും ചെറുപുഞ്ചിരിയോടെ സംസാരിച്ചിരുന്ന ഇന്ദുജ കുറച്ചു കാലങ്ങളായി മനോവിഷമത്തിലായിരുന്നുവെന്നാണ് വിവരം. പഠനം കഴിഞ്ഞ് Nedumangad ഉള്ള 2 സ്ഥാപനങ്ങളിൽ ഇന്ദുജ ജോലി ചെയ്തിരുന്നു. Nedumangad ടെ ജോലി സമയത്താണ് nedumangad തന്നെ പ്രവർത്തിച്ചിരുന്ന കാർ ഷോറൂമിലെ ജീവനക്കാരനായിരുന്ന അഭിജിത്തുമായി പ്രണയത്തിലാകുന്നത്. വീട്ടുകാരെ എതിർത്തും പ്രണയത്തിന് വേണ്ടി നിലയുറപ്പിച്ചു. എന്നാൽ അത് അവസാനം മരണത്തിലേക്കുള്ള യാത്രയായി. ഇന്നലെയാണ് ഭർത്തൃ വീട്ടിലെ രണ്ടാമത്തെ നിലയിലുള്ള കിടപ്പുമുറിയിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് 1:30യോടെയായിരുന്നു സംഭവം. ജോലി കഴിഞ്ഞ് മടങ്ങി വന്ന അഭിജിത്ത് വീട്ടിലെത്തിയപ്പോൾ തൂങ്ങി മരിച്ച നിലയിൽ ഇന്ദുജയെ കണ്ടെന്നാണ് പോലീസിനെ അറിയിച്ചത്. സംഭവത്തിൽ അഭിജിത്തിനും അമ്മയ്ക്കുമെതിരെ ഇന്ദുജയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. യുവതിക്ക് ഭർത്തൃ വീട്ടിൽ നിന്ന് ഭീഷണിയും മാനസിക പീഡനവും ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് കുടുംബം പരാതിയിൽ ആരോപിക്കുന്നു.
മരണത്തിന് പിന്നിൽ അഭിജിത്തിനും മാതാവിനും പങ്കുള്ളതായി സംശയിക്കുന്നുണ്ടെന്ന് ഇന്ദുജയുടെ പിതാവ് ശശിധരൻ കാണി പാലോട് പോലീസിൽ നൽകിയ പരാതിയിലും പറയുന്നു.